കാൻസർ എന്ന ഭീകരൻ വർഷങ്ങളായി മനുഷ്യരാശിയെ ഭയപ്പെടുത്തുകയാണ്. ഇതിനെ പിടിച്ചുകെട്ടാനൊരു വാക്സിൻ വേണമെന്ന സ്വപ്നം ഇപ്പോൾ കൂടുതൽ തെളിഞ്ഞുവരുന്നതായി ശാസ്ത്രലോകം പറയുന്നു. ഈയിടെ നടന്ന ഒരു പഠനമാണ് വലിയ പ്രതീക്ഷകൾ നൽകുന്നത്. ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ഇവർ വികസിപ്പിച്ച ഒരു M R N A vaccine എലികളിലെ ട്യൂമറുകളെ വിജയകരമായി ഇല്ലാതാക്കി. ഈ വാക്സിൻ ഏതെങ്കിലും ഒരു പ്രത്യേക ക്യാൻസർ പ്രോട്ടീനെ നേരിട്ട് ലക്ഷ്യം വെക്കുന്നില്ല. പകരം ഇത് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. ഒരു വൈറൽ അണുബാധയെ നേരിടുന്നതുപോലെ പ്രതികരിക്കാൻ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ ഇത് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഇതുവഴി ക്യാൻസർ കോശങ്ങൾ ചികിത്സയ്ക്ക് എളുപ്പത്തിൽ കീഴ്പ്പെടുന്ന അവസ്ഥയിലേക്കെത്തുന്നു. ക്യാൻസറിനെ ലക്ഷ്യമിട്ടല്ല വാക്സിൻ രൂപകൽപ്പന ചെയ്തത് എന്നതാണ് രസകരമായ മറ്റൊരു വസ്തുത. പക്ഷേ ഇത് ക്യാൻസറിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതായി പഠനത്തിനിടെ കണ്ടെത്തുകയായിരുന്നെന്ന് പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ എലിയാസ് സയൂർ പറയുന്നു. ശാസ്ത്രജ്ഞർ ഇപ്പോൾ ഈ വാക്സിൻ കൂടുതൽ പരിഷ്കരിക്കാനുള്ള ശ്രമത്തിലാണ്. ഉടൻ തന്നെ മനുഷ്യരിലുള്ള പരീക്ഷണങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.